നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. 2025 ജൂൺ മാസം 20-ാം തീയതി വെള്ളിയാഴ്ച ദിവസത്തെ ലോട്ടറി ഭാഗ്യം ഏതൊക്കെ നാളുകാർക്കാണെന്നുള്ളതാണ് ഈ വീഡിയോയിലെ വിഷയം. കാലാവസ്ഥ പല സ്ഥലങ്ങളും പ്രതികൂലമാണ്. കേരളത്തിൻ്റെ വടക്കൻ മേഖലകളിലൊക്കെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ തെക്കൻ മേഖലകളിലുമൊക്കെ മഴയ്ക്ക് സാധ്യതയുണ്ട്. എല്ലാവരും വളരെ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. കാലാവസ്ഥയൊക്കെ പ്രതികൂലമാകുവാൻ സാധ്യതയുണ്ട്. കാലാവസ്ഥ പ്രതികൂലമാകുന്ന ഏത് ദിവസമാണെന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് പ്രിയപ്പെട്ടവരൊക്കെ കാണുക. അപ്പോൾ മഴയാണെങ്കിലും മഞ്ഞാണെങ്കിലും വെയിലാണെങ്കിലും നമുക്കൊരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കണം എന്നുള്ളൊരു ചിന്ത തലയ്ക്കകത്ത് കയറിയാൽ പിന്നെ നമ്മൾ ലോട്ടറി ടിക്കറ്റ് എടുത്തേ അടങ്ങൂ. അപ്പോൾ ഈ വെള്ളിയാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരുന്നു. അതൊന്ന് കേട്ടിട്ട് പോയി ലോട്ടറി ടിക്കറ്റ് എടുക്കുക. ചുമ്മാതെ പോയി ലോട്ടറി ടിക്കറ്റ് എടുത്ത് 50 രൂപ കളയരുത്. കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുക്കുന്ന പൈസ വെറുതെ കളയരുത്. ഒന്ന് കേട്ട് നോക്കുക, ഏതൊക്കെ നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യത. അപ്പോൾ സാധ്യതയേ ഉള്ളൂ. ഭാഗ്യദേവത തിരഞ്ഞെടുക്കണം കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരം 2 പാദം നാളുകാർക്ക് സാധ്യതയുള്ള ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. മിഥുനക്കുറിൽപ്പെട്ട മകയിരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതംകാല് പൂയം ആയില്യ നാളുകാർക്കും സാധ്യതയുള്ള ദിവസമാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്തിര 2 പാദം നാളുകാർ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ചേർന്നൊരു ലോട്ടറി ടിക്കറ്റ് എടുത്താൽ ചിലപ്പം ഭാഗ്യദേവതയുടെ അനുഗ്രഹത്താൽ ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ട നാളുകാർക്കും ഭാഗ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാർക്ക് ഭാഗ്യം പരീക്ഷിച്ച് നോക്കാവുന്നൊരു ദിവസമാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ മുഖേനയൊക്കെ ഒരു ലോട്ടറി ടിക്കറ്റൊക്കെ എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കിയാൽ ഭാഗ്യദേവതയുടെ അനുഗ്രഹം കിട്ടുവാൻ സാധ്യതയുണ്ട്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ 2 പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാർ ലോട്ടറി ഭാഗ്യത്തിന് ശ്രമിച്ചാൽ ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ഇതുകൂടാതെ ദശാകാലത്തിൻ്റെ നേട്ടമുള്ളവർക്കൊക്കെ ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. കാരണം ജീവിതാനുഭവങ്ങൾ നല്ലതാണെങ്കിൽ, സംതൃപ്തിയോടുകൂടിയാണ്, പ്രശ്നങ്ങളൊന്നുമില്ലാതെ ജീവിക്കുന്നവരാണെങ്കിൽ ജീവിതാനുഭവങ്ങൾ നല്ലതാണ്, സമയം നല്ലതാണെന്നുള്ളത് അവർക്കറിയാം. അപ്പോൾ ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ആശുപത്രിയിലോട്ട് ഓടിപ്പോകുന്ന സമയത്ത് ഒരു ലോട്ടറിക്കാരനെ കണ്ട് ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കാമെന്ന് വെച്ചാൽ ചിലപ്പോൾ അതങ്ങ് പോയെന്ന് വരും, കിട്ടണമെന്നില്ല. നല്ല അനുഭവങ്ങളൊക്കെ ആണെങ്കിൽ നല്ല സമയമാണെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുക. ഒരുപാട് ടിക്കറ്റുകൾ വാരിക്കൂരി എടുക്കരുത്. ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു 10,000 രൂപ ഉണ്ടെന്ന് വിചാരിക്കുക. നിങ്ങളുടെ മനസ്സ് പറയും 10,000 രൂപയ്ക്ക് ലോട്ടറി ടിക്കറ്റ് എടുത്തൊന്നും ഭാഗ്യം പരീക്ഷിച്ച് നോക്കിയാൽ ഏതെങ്കിലും ഒരു ടിക്കറ്റിന് സമ്മാനം ഉറപ്പാണെന്നും പറഞ്ഞ് നിങ്ങൾ ടിക്കറ്റ് എടുക്കും. ചിലപ്പോൾ ഒരു ടിക്കറ്റിന് സമ്മാനം ലഭിക്കും. എത്ര രൂപ ലഭിക്കുമെന്നറിയാമോ? 50 രൂപ. അപ്പോൾ അങ്ങനെ ഒരു ചിന്ത തലമണ്ടയ്ക്കകത്ത് കയറിയാൽ നിങ്ങൾ അന്നേരം വിചാരിച്ചോണം, ധനനഷ്ടത്തിനുള്ള സമയമാണ് എനിക്കിപ്പോൾ, എൻ്റെ ധനം മുഴുവൻ പോകുവാനുള്ള സമയമാണ്, അതുകൊണ്ടാണ് എന്നിലേക്ക് ഈ ചിന്ത വന്നത്, അതുകൊണ്ട് ആ കളി എൻ്റെ അടുത്ത് നടക്കത്തില്ല, ഈ പൈസ ഞാൻ എവിടെയെങ്കിലും കൊണ്ട് സൂക്ഷിക്കാൻ കൊടുക്കുകയാണ്.
അപ്പോൾ അങ്ങനെ എവിടെയെങ്കിലും കൊണ്ട് ബാങ്കിലിടുവോ അല്ലെങ്കിൽ ഭാര്യയുടെ കൊടുക്കുകയോ ഒക്കെ ചെയ്യുക. ഇന്നത്തെ ആണുങ്ങളാരും ഭാര്യയുടെ പൈസ കൊടുക്കത്തില്ല. ഭാര്യ അയൽക്കൂട്ടത്തിന് പൈസ കൊടുക്കും, അല്ലെ കുടുംബശ്രീക്ക് പൈസ അടയ്ക്കും. അപ്പോൾ അതിനൊക്കെ വേണ്ടി പിന്നെ അതും ഇല്ലാതെ പോകുമെന്നും പറഞ്ഞ് അതിൽ നല്ലത് തന്നെ കൈകാര്യം ചെയ്ത് അങ്ങ് നഷ്ടപ്പെട്ട് പോയാലും സാരമില്ലെന്ന് പറഞ്ഞ് പെണ്ണുങ്ങളുടെ പോലും കൊടുക്കത്തില്ല. അപ്പം അങ്ങനെയുള്ള ചിന്താഗതികളൊക്കെ കളയുക. അപ്പോൾ അങ്ങനെ നഷ്ടം വരാതെ, ധനനഷ്ടം വരാതെ ജീവിക്കുവാൻ ശ്രമിക്കുക. ഓരോരുത്തരുടെയും, സാധാരണക്കാരായ ഓരോരുത്തരുടെയും കയ്യിൽ ഇഷ്ടംപോലെ പണം വരുന്നുണ്ട്, ഇഷ്ടം പോലെ പൈസ വരുന്നുണ്ട്. ഈ പൈസ കൊണ്ടൊക്കെ നല്ല രീതിയിൽ അവർക്ക് ജീവിക്കാൻ പറ്റും. അടുക്കും ചിട്ടയുമുള്ളൊരു ജീവിതം, ക്രമീകരിക്കപ്പെട്ട ഒരു ജീവിതം, എല്ലാം നല്ല സിസ്റ്റമാറ്റിക്കായിട്ട് ജീവിക്കാൻ പറ്റും. പക്ഷേങ്കിൽ ഈ തലയ്ക്കകത്തോട്ട് ഓരോ ചിന്താഗതി വരുമ്പോഴത്തേന് എന്ത് ചെയ്യും? ആ പൈസ എല്ലാം എടുത്ത് അങ്ങോട്ടും കളയും ഇങ്ങോട്ടും കളയും. ഇപ്പോൾ 1000 രൂപ പണിസ്ഥലത്തിൽ നിന്ന് ഒരാൾക്ക് കിട്ടി, ജോലിയും കഴിഞ്ഞ് വൈകുന്നേരം 1000 രൂപ കിട്ടി. അയാൾ ഇങ്ങോട്ട് പോയപ്പോൾ ഒരു പെട്ടിവണ്ടിയിലെ വില കുറച്ച് മുന്തിരിങ്ങായും ആപ്പിളും കിടക്കുന്നു. പുള്ളി കണ്ടു. പുള്ളി അന്നേരം അത് മേടിച്ചു. വീട്ടിൽ കൊണ്ടുവന്നപ്പം ചീഞ്ഞതായിരുന്നു. ആ പൈസ അങ്ങ് പോയി. പുള്ളി ഇങ്ങോട്ട് വന്നപ്പം വഴിയിൽ പെട്ടിയോട്ടോയിലെ മീൻ വിൽക്കുന്ന കണ്ടു. ആ വിലക്കുറവെന്ന് തോന്നി. പുള്ളി മീൻ മേടിച്ചു. വീട്ടിൽ ചെന്നപ്പം ഭാര്യ പറഞ്ഞു, എൻ്റെ മനുഷ്യ അത് മുഴുവൻ ചീഞ്ഞ മീനായിരുന്നു, നിങ്ങൾ അധ്വാനിച്ച പൈസ മുഴുവൻ നിങ്ങൾ കളഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം കണ്ണി കണ്ടതെല്ലാം മേടിച്ച് 1000 രൂപ അങ്ങ് പോയി. അപ്പോൾ ഇങ്ങനെയൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ ജീവിതം ശരിയാകത്തില്ല. ഒരു മനുഷ്യനും ശരിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അപ്പോൾ 1000 രൂപ കഷ്ടപ്പെട്ട് കിട്ടുമ്പോൾ ഓർക്കണം, രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ ഞാൻ ജോലി ചെയ്ത് കിട്ടിയ പൈസയാണ്. ഈ പൈസ എത്ര മണിക്കൂർ ഞാൻ കഷ്ടപ്പെട്ടു? 8 മണിക്കൂർ കഷ്ടപ്പെട്ടു. അപ്പോൾ 8 മണിക്കൂർ എന്ന് പറയുമ്പം എത്ര മിനിറ്റാണ്? 480 മിനിറ്റ്. ഈ പൈസ ഒരു മിനിറ്റ് കൊണ്ട് ഈ 1000 രൂപ ചിലവാക്കുവാനായിട്ടുള്ള ഒരു ചിന്ത എൻ്റെ തലയ്ക്കകത്ത് കയറിയാൽ എൻ്റെ രൂപ മുഴുവൻ പോകും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ബുദ്ധിയോടുകൂടി ഈ ചിന്തിച്ച് വിചാരിച്ച് പ്രവർത്തിച്ചൊക്കെ ജീവിക്കുക. അപ്പോൾ 50 രൂപ അവിടുത്തെ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ലോട്ടറി വിൽക്കുന്നവർക്കുള്ളൊരു സഹായം, ഒരു ഉപകാരം, നമ്മുടെ സർക്കാരിനൊരു സഹായം. അപ്പോൾ 50 രൂപയെ കൊടുക്കാനുള്ള, അതിൽ കൂടുതലെടുത്ത് കളയരുത്. ദൂരദേശത്തേക്ക് ഓട്ടോ വിളിച്ച് ടിക്കറ്റ് എടുക്കാൻ പോകരുത്. കമ്പനി കൂടി ടിക്കറ്റ് എടുക്കാൻ പോയി 2 ടിക്കറ്റ് എടുക്കുമ്പോൾ 100 രൂപ, പക്ഷേ പോയ ചിലവ് 1000 രൂപ. അപ്പം ഇങ്ങനെയൊന്നും കളയരുത്. അപ്പോൾ ഇതൊക്കെ ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞാണ് നിങ്ങളെക്കൊണ്ട് ലോട്ടറി ടിക്കറ്റ് എടുപ്പിക്കുന്നത്. അപ്പോൾ ഇനി കുറച്ച് നമ്പറുകൾ ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നു. ഇവിടെ കുറേ നാലക്ക നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് നാലാം സമ്മാനം കിട്ടുവാൻ സാധ്യതയുള്ള കുറേ നമ്പറുകളാണ്. അപ്പോൾ ഇതൊക്കെ നോക്കി എഴുതിയെടുത്തുകൊണ്ട് ലോട്ടറി ടിക്കറ്റ് എടുക്കാൻ പോകുക. ഇവിടെ നാലക്ക നമ്പറുകളുണ്ട്. ഇതെല്ലാം നോക്കി ഇഷ്ടപ്പെട്ട നമ്പർ എഴുതിയെടുത്തുകൊണ്ട് പോയി ആ ടിക്കറ്റ് കിട്ടുമെന്ന് ശ്രമിച്ചു നോക്കുക. കേട്ടോ, ഇതിനെല്ലാം സാധ്യതയുള്ളത്. ഏതായാലും ഇതിൽ നിന്നൊരു നമ്പർ ഭാഗ്യദേവത തരുമെന്നുള്ള വിശ്വാസത്തോടു കൂടി വേണം എഴുതിയെടുത്തുകൊണ്ട് പോകുവാനായിട്ട്. ഇത് ആറക്ക നമ്പറുകളാണ്. ഒന്നാം സമ്മാനം ലഭിക്കുന്നെങ്കിൽ ലഭിക്കട്ടെ എന്ന് വേണ്ടി ഞാൻ കൊടുത്തിരിക്കുന്നതാണ്. അത് നോക്കിയെടുക്കുക.
ഇനി ഇപ്പോഴത്തെ രണ്ടക്ക നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ടക്ക നമ്പറുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്പറൊക്കെ നോക്കി ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിക്കുക. അവിടെ ഇവിടെ ഇതുണ്ടോ, ഇത്രയും രണ്ടക്ക നമ്പറുകളുണ്ട്, അതൊക്കെ നോക്കിയെടുക്കുക. അപ്പോൾ എങ്ങനെയെങ്കിലും ഭാഗ്യം വന്ന് ചേരട്ടെ. ഇപ്പോൾ ഇതിൽ കാണിച്ച നമ്പറുകളൊന്നും നിങ്ങൾക്ക് ഒക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്ന ലോട്ടറി ടിക്കറ്റിൻ്റെ ആറക്ക നമ്പർ വെച്ചാണെങ്കിലും നാലക്ക നമ്പർ വെച്ചാണെങ്കിലും കൂട്ടി നോക്കുമ്പോൾ അവസാനം 1 വരണം. കൂട്ടി നോക്കുമ്പോൾ വരേണ്ടത് 1 വരിക, 2 വരിക, 4 വരിക, 6 വരിക, 8 വരിക, 9 വരിക. അപ്പോൾ അങ്ങനെയുള്ള ടിക്കറ്റും കൂടി നോക്കിയെടുക്കുക. അപ്പോൾ ഭാഗ്യദേവതയുടെ അനുഗ്രഹം തീർച്ചയായിട്ടും വന്നു ചേരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി എടുക്കുക. ഭാഗ്യദേവത ആരെയാണോ തിരഞ്ഞെടുക്കുന്നത് അവർക്കായിരിക്കും ഭാഗ്യം ലഭിക്കുക. നമുക്ക് ഭാഗ്യം പരീക്ഷിച്ച് നോക്കാൻ അവകാശമേ ഉള്ളൂ. ഭാഗ്യദേവതയാണ് ഫലം തരേണ്ടത്. അപ്പോൾ നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.